ഈ വഴിയിലൂടെയാണ് ഞങ്ങൾ കുടുംബശ്രീക്ക് പോകുന്നത്. കണ്ടോ, എന്തൊരു വിഷമം പിടിച്ച വഴിയാണ്, കല്ലും മുള്ളും നിറഞ്ഞ വഴി. ഇതാണ് ഞങ്ങൾ കുടുംബശ്രീക്ക് പോകുന്ന വഴി. കണ്ടോ? ഹായ് ഫ്രണ്ട്സ്, കുടുംബശ്രീക്ക് പോവാണേ. ഇവിടെ വരെ വന്നപ്പോഴത്തേക്കും മടുത്തു, ഇച്ചിരി നേരം നിൽക്കുക. ഇനി ഈ കാണുന്ന കയറ്റം മുഴുവൻ കയറിപ്പോണം. ഈ കല്ല് വഴി കയറി ഇതിലേ കൂടെ കയറി ആ കയറ്റത്തിൽ ചെല്ലണം. കണ്ടോ, നല്ലൊരു കയറ്റമാണ് കേട്ടോ. കയറ്റത്തിൽ കൂടെ വേണം കയറി പോവാൻ. എൻ്റെ അമ്മച്ചി, ഇത് കണ്ടോ കയറ്റം കിടക്കുന്നത്. ഈ കയറ്റം മുഴുവൻ കയറണം. ഫ്രണ്ട്സ്, ഞാനിതാ മുകളിൽ വന്നു കേട്ടോ. കയറ്റം കയറി മുകളിൽ വന്നു. കണ്ടോ, ഇവിടെ നിന്ന് നോക്കിയാൽ താഴെക്കൂടെ പോകുന്ന റോഡ് കാണാം. കണ്ടോ, താഴെക്കൂടെ പോകുന്ന റോഡ്. ദേ റോഡ് അവിടം വരെയാണ്. പ്രദേശം മുഴുവൻ കാണുന്നുണ്ടല്ലേ. ഇവിടെ നിന്ന് നോക്കിയാൽ ഈ പ്രദേശം മുഴുവൻ കാണാം കേട്ടോ. കണ്ടോ, താഴെക്കൂടെ പോകുന്ന റോഡാണിതേ. മുകളിൽ കയറി നോക്കുവാണെങ്കിൽ നോ നിൽക്കുമ്പോൾ താഴെക്കൂടെ പോകുന്ന റോഡെല്ലാം നന്നായിട്ട് കാണാം. കണ്ടോ, നല്ല ഭംഗിയല്ലേ? ഇവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നല്ല രസമുണ്ട്. ഇനിയും ഉണ്ട് വഴി, ഇതിലേ കൂടെ മുന്നോട്ട് പോകണം കേട്ടോ. ഓയ്യോ മടുത്തു. ഇനിയും നടന്ന് നടന്ന് പോകണം. ഇതുണ്ടോ, ഈ വഴിയേ കൂടെ പോകണം. മരത്തിൻ്റെ വേരാണ് കേട്ടോ. മരത്തിൻ്റെ വേരെ തട്ടി വീഴാതെ പോകണം. തട്ടി വീണാൽ അങ്ങ് താഴെ ചെന്ന് കിടക്കും. കണ്ടോ, താഴോട്ട് കുഴിയാണേ. ഇവിടെ നിന്ന് തട്ടി അങ്ങ് താഴെ റോഡിൽ ചെന്നേ നിൽക്കുള്ളൂ, താഴോട്ട് പോവും. ഈ ചെറിയ വഴിയിലൂടെ സൂക്ഷിച്ച് നടക്കണം. സൂക്ഷിച്ച് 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 നടന്ന് നടന്ന് പോയില്ലെങ്കിൽ പണി കിട്ടും. മെല്ലെ മെല്ലെ പതുക്കെ പോകാം, തട്ടി വീഴാതെ കാല് താഴോട്ട് പോകാതെ സൂക്ഷിച്ച് നടന്നു പോകണം. ആണ്ട് ഈ വീട്ടിലാണ് കേട്ടോ കുടുംബശ്രീ. വീട്ടിൽ ചെന്നു. എൻ്റെ കൂട്ടുകാരൊക്കെ നേരത്തെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നല്ലോ, വർത്തമാനം കേൾക്കുന്നുണ്ട്. ഇല്ല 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 മറ്റില്ല ആ എല്ലാവരും ഉണ്ട് അവിടെ.
തന്നെയുള്ളപ്പം പോയി പറിക്കരുത്.
അവിടുന്ന് പോന്നപ്പോൾ അവിടുത്തെ പൂച്ചക്കുട്ടിയും കൂടെ ഞങ്ങളുടെ കൂടെ വരുവാണേ.
ഇവിടം വരെ ഉള്ളോ? കൊണ്ടുവിടാൻ വന്നു.
ആ വരുവാണേ ഇനി.
വരുവാണോ? വീട്ടിൽ പോക്കോ.
ഈ ഞങ്ങളുടെ പുറകെ വരണ്ട എൻ്റെ പൊന്നെ, പൊക്കോ പൊക്കോ കേട്ടോ, അവിടെ ഇരുന്നാട്ടോ.
ഞങ്ങൾ പൂജ കുളിക്കുന്നോടം വരെ കുളിക്കുന്നോടം വരെ കുളിമുറി വളരെ കാത്തു നിൽക്കുവേ.
ആ ഞാവൂ അവിടെ ഇരുന്നു ഞാവൂന്നും പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.